ഇന്ന് എനിക്ക് ഭയങ്കര വിഷമമുള്ള ഒരു ദിവസമാട്ടാ. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷം ഞാൻ മാളേക്ക് പോവാണ്. അവിടെ എത്തിയ വഴി തന്നെ ബസ്സൊക്കെ ഇറങ്ങി നല്ലൊരു ചായ പഫ്സും അമ്മ കഴിച്ചു. ഞാനാണെങ്കിൽ നല്ലൊരു ഫ്രഷ് ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മധുരം കുറച്ചിടാനാട്ടാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നി. പിന്നെ അവിടെ ഐസ് മാത്രമല്ല, വേറൊരു കുഞ്ഞു ബേബിയും കൂടി ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ലോലിപ്പാപ്പൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്തി. നമ്മൾ അതൊക്കെ കൊടുത്തതിന് ശേഷം ഉള്ളിൽ പോയപ്പോ ദാ ഐസും അവിടെ പാല് കുടിച്ചിരിക്കായിരുന്നു കേട്ടാ. ഞാൻ പോയിട്ട് കുറച്ച് നേരം അവനെ എടുത്ത് കളിപ്പിച്ചു കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്താ സങ്കടം? ഇന്ന് അവർ തിരിച്ചു പോവാണ് ഖത്തറിലോട്ട്. അപ്പൊ അവരെ കൊണ്ടാക്കാൻ വേണ്ടി വന്നാട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലോലിപോപ്പിന്റെ മറ്റൊരു ഉടമസ്ഥ. അങ്ങനെ എല്ലാവരുമായിട്ട് കളിച്ച് ചിരിച്ച് ബാഗൊക്കെ പാക്ക് ചെയ്ത് നേഹയ്ക്ക് ഫിറ്റ് ആവാത്ത ഡ്രസ്സൊക്കെ എനിക്ക് തന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ക്ലിയറൻസ് സെയിൽ ഹാപ്പൻ ചെയ്യണത് ഇപ്പോഴാണ്. അങ്ങനെ എല്ലാവരുടെ അടുത്തും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ എയർപോർട്ടിലെത്തി. കണ്ണ് പൊത്തിയത് വേറെ ഒന്നും കൊണ്ടല്ല, അവൾക്ക് അലർജി ആട്ടാ. അപ്പോൾ ഒരു കണ്ണ് ഫുള്ള് ചീഞ്ഞ് പഴുത്തിരിക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് വീഡിയോ ഒന്നും എടുക്കല്ലേ. അങ്ങനെ ഞാൻ ഇവരെ ഇറക്കണ സമയത്ത് കാർ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇവരെ കാണാനും ടാറ്റ പറയാനൊന്നും പറ്റില്ല. അപ്പൊ ഉള്ളിൽ പോയി വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ട് കാണിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചെക്കൻ ഭയങ്കര ഹാപ്പി ആയപ്പോ നമ്മൾ ഭയങ്കര ഹാപ്പി തന്നെയായി. ഇനി അടുത്ത കൊല്ലത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. പോണ വഴി ഞാൻ എയർപോർട്ടിലാണ് നല്ലൊരു കാടമുട്ട വാങ്ങിട്ടോ. പക്ഷെ ഉപ്പ് ലേശം കൂടുതലായിരുന്നു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തിയപ്പോൾ നല്ലോണം വിശന്നപ്പോൾ ഒരു തട്ടുകടയിൽ കയറിയിട്ട് നല്ല അടിപൊളി കൊള്ളിയും ബോട്ടിയും മേടിച്ച് ഞാനും അച്ഛനും അമ്മയൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് മടങ്ങി. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ള. അടുത്ത വീഡിയോയിൽ കാണാൻ വരെ ബൈ.